ഓം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ, ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ, ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണേ, ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ആഞ്ജനേയ സ്വാമിക്ക് ജയ്. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സജ്ജനങ്ങളെ, ഹരേ കൃഷ്ണ.
ഭഗവാന്റെ അനുഗ്രഹം എല്ലാ സജ്ജനങ്ങൾക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നാം ദേവി നാരായണീയത്തിൽ ദശകം 18 രാമകഥ, അതാണ് നാം ഇന്നത്തെ പഠന ക്ലാസ്സിൽ പഠിക്കുവാൻ പോകുന്നത്. ശ്രീ പാലേലി നാരായണൻ നമ്പൂതിരിയാൽ വിരചിതമായ ഈ ദേവി നാരായണീയം ഒരു ദേവി ശ്രുതിയാണ്, അല്ലെങ്കിൽ ദേവിയുടെ കൃതിയാണ്, ദേവീ കൃതിയാണ്, ദേവിയെ സ്തുതിക്കുന്ന ഒരു കൃതിയാണ്. നമുക്ക് ഏവർക്കും അറിയാം, ശ്രീ പാലേലി നാരായണൻ നമ്പൂതിരി ദേവിയുടെ ഇഷ്ടഭക്തനാണ്. അദ്ദേഹം സംസ്കൃതത്തിലും സാഹിത്യത്തിലും അഗാധമായ പാണ്ഡിത്യം ഉള്ള ആളാണ്. ദേവിയുടെ ഉപാസനയിൽ അനുപമമായ ഭക്തിഭാവവും മനസ്സിൽ നിറച്ചു വെച്ചിട്ടുള്ള അദ്ദേഹം ഈ ദേവി നാരായണീയം രചിച്ചിട്ടുള്ളതിൽ ദശകം 18 രാമകഥയാണ് വിസ്തരിക്കുന്നത്. ഇന്നത്തെ പഠന ക്ലാസ്സിൽ ശ്ലോകങ്ങൾ 1, 2, 3, 4, 5. ഈ 5 ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം നമുക്ക് ഇന്ന് പഠന ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവർക്കും ഈ ഭക്തിസാന്ദ്രമായ പഠന ക്ലാസ്സിലേക്ക് ഏവരെയും ഞാൻ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഈ ദശകത്തിൽ ആകെ 14 ശ്ലോകങ്ങളാണ് ഉള്ളത്. ആദ്യം നമുക്ക് 1, 2, 3, 4, 5 ശ്ലോകങ്ങളുടെ പാരായണം ശ്രവിക്കാം. ദശകം 18 രാമകഥ. സൂര്യാന്വയേ ദാശരഥീരമേയേ രാമാഭിതോഭൂത് ഭരതോധജാതഃ ജ്യേഷ്ഠാനുവർത്തി ഖലു ലക്ഷ്മണശ്ച ശത്രുഘ്നനാമാപി ജഗദ്വിധാത്രി. ശ്ലോകം 2. വിമാതൃവാക്യോജ്ഛിതരാജ്യഭോഗോ രാമഃ സസീത സഹ ലക്ഷ്മണശ്ച ചരൻ ജഡാവൽക്കലവാനരണ്യേ ഗോദാവരീ തീരമവാപദേവീം. ശ്ലോകം 3. തം വഞ്ചയൻ രാവണ ഏത്യമായി ജഹാര സീതാം യതിരൂപധാരീ രാമസ്യ പത്നി വിരഹാതുരസ്യ ശ്രുത്വാ വിലാപം വനമപ്യരോദീത്. ശ്ലോകം 4. ശ്രീനാരദോഭ്യേത്യ ജഗാദ രാമം കിം രോദിഷി പ്രാകൃതമർത്യതുല്യഃ ത്വം രാവണം ഹന്തുമിഹാവതീർണോ ഹരി കഥം വിസ്മരസീദമാര്യ. ശ്ലോകം 5. കൃതേ യുഗേ വേദവതീതി കന്യാ ഹരിം ശ്രുതിജ്ഞാ പതിമാപ്തുമൈച്ഛത് സാ പുഷ്കരദ്വീപഗതാ തദർത്ഥമേകാകിനി തീവ്രതപശ്ചകാര. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്ലോകം 1, പദച്ഛേദം. സൂര്യാന്വയേ ദാശരഥീഃ രമേശഃ രാമാഭിധഃ അഭൂത് ഭരതഃ അഥ ജാതഃ ജ്യേഷ്ഠാനുവർത്തി ഖലു ലക്ഷ്മണഃ ച ശത്രുഘ്നനാമ അപി ജഗദ്വിധാത്രി. അന്വയാർത്ഥം: രമേശഃ സൂര്യാന്വയെ, വിഷ്ണു സൂര്യവംശത്തിൽ, മഹാവിഷ്ണു സൂര്യവംശത്തിൽ, ദാശരഥിഹി ദശരഥന്റെ പുത്രനായി, രാമാഭിധഃ അഭൂത് രാമൻ എന്ന പേരിൽ ജനിച്ചു. അധ ഭരതഃ ജാതഃ, തുടർന്ന് ഭരതനും ജനിച്ചു. ഹേ ജഗദ്വിധാത്രി, ഹേ ലോകമാതാവേ, ഹേ ലോകജനന്യേ, ജ്യേഷ്ഠാനുവർത്തി ഖലു, ജ്യേഷ്ഠാനുവർത്തിയായ ലക്ഷ്മണഃ ച ലക്ഷ്മണനും, ശത്രുഘ്നനാമ അപി പിന്നാലെ ശത്രുഘ്നനും ജനിച്ചു. ദശരഥപുത്രൻ, അതാണ് ദാശരഥി എന്ന വിശേഷണം ഈ നാലു പേർക്കും യോജിക്കുന്നതാണ്. ദശരഥന് കൗസല്യയിൽ ജനിച്ച മകനാണ് രാമൻ, കൈകേയിയിൽ ജനിച്ചത് ഭരതൻ, സുമിത്രയിൽ ജനിച്ചത് രണ്ട് പുത്രന്മാർ, ലക്ഷ്മണനും ശത്രുഘ്നനും.
അതായത് രമേശ, രമയുടെ പതിയായ വിഷ്ണു, സൂര്യാൻവേ, സൂര്യകുലത്തിലെ ആ രവികുലത്തില് ദാശരഥി, ദശരഥന്റെ പുത്രനായി രാമാഭിത അഭൂത, രാമൻ എന്ന പേരിൽ ഭൂജാതനായി. അധ ഭരതഃ ജാതഃ, അതിനെ തുടർന്ന് ഭരതനും ജനിച്ചു. ഹേ ജഗദ്വിധാത്രി, ഹേ ലോകജനനി, ജ്യേഷ്ഠാനുവർത്തിയായിരിക്കുന്ന ലക്ഷ്മണഹാച, ലക്ഷ്മണനും ശത്രുഘ്നനാമ അപി, പിന്നാലെ ശത്രുഘ്നനും ജനിച്ചു. ദശരഥ രാജാവിന്റെ മക്കളെയൊക്കെ ദാശരഥി എന്നാണ് പറയുക. അപ്പോ രാമൻ മാത്രമല്ല ദാശരഥി, ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും ഒക്കെ ഈ വിശേഷണം ഈ നാലു പേർക്കും യോജിച്ചതാകുന്നു. കൗസല്യയ്ക്ക് ആരാണ് പിറന്നത്? രാമൻ അല്ലെ. കൈകേയിക്ക് ഭരതൻ, പിന്നീട് സുമിത്രയ്ക്ക് ലക്ഷ്മണനും ശത്രുഘ്നനുമാണ് ജനിച്ചത്, രണ്ട് മക്കള്. ഇവിടെ പുത്രകാമേഷ്ടിയാവൊന്നും പാലേലി ഇവിടെ സൂചിപ്പിക്കുന്നില്ല, ഉണ്ണികൾ ഉണ്ടായി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇനി ശ്ലോകം 2 പദച്ഛേദം നോക്കാം. വിമാതൃവാക്യോജ്ജതി, അത് ശ്ലോകം ചൊല്ലുമ്പോഴും ശ്രദ്ധിക്കാനാണ്. വിമാതൃവാക്യോജ്ജിത രാജ്യഭോഗോ, വിമാതൃവാക്യോജ്ജിത രാജ്യഭോഗോ, രാജ്യഭോഗഃ. രാമഃ സസീതഃ സഹലക്ഷ്മണഃ ച ചരൻ ജടാവൽക്കലവാൻ അരണ്യേ ഗോദാവരീ തീരം അവാപ ദേവി. അന്വയം. ഹേ ദേവി, രാമഃ വിമാതൃവാക്യോജ്ജിത രാജ്യഭോഗഃ, രാമൻ വിമാതാവിന്റെ വാക്കനുസരിച്ച് രാജ്യഭോഗമൊക്കെ ത്യജിച്ച് സസീതഃ സലക്ഷ്മണഃ ച, സീതയോടും ലക്ഷ്മണനോടും കൂടി ജടാവൽക്കലവാൻ, ജടയും വൽക്കലവുമൊക്കെ ധരിച്ച് അരണ്യേചരൻ, വനത്തിലേക്ക് നടന്ന് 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 ഒടുവിൽ ഗോദാവരി തീരം അവാപ, ഗോദാവരി നദിയുടെ തീരത്തേക്ക് എത്തിച്ചേർന്നു. ഇവിടെ അന്വയം നോക്കാം. അന്വയല്ല, വിവരണം എന്താണെന്ന് നോക്കാം. അല്ലയോ ദേവി, വിമാതൃവാക്യോജ്ജിത രാജ്യഭോഗ, രാമൻ വിമാതാവിന്റെ, അതായത് ആ കൈകേയിയുടെ വാക്കനുസരിച്ച് രാജ്യഭോഗത്തെയൊക്കെ ത്യജിച്ച് സീതയോടും ലക്ഷ്മണനോടും കൂടി ജടയും വൽക്കലവും ഒക്കെ ധരിച്ച് അരണ്യേചരൻ, കാട്ടിൽ നടന്ന് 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 അവസാനം എവിടേക്ക് എത്തിച്ചേർന്നു? ഗോദാവരി തീരത്ത് എത്തിച്ചേർന്നു. ആ ദാശരഥിമാര്, അതായത് ആ നാല് പുത്രന്മാരും അങ്ങനെ വളർന്നു വന്നു. ആ യൗവനകാലത്താണ് രാജ്യാഭിഷേകത്തിനുള്ള സമയം അല്ലെ? ആദ്യത്തെ പുത്രനാരാണ്? രാമനാണ്. എങ്കിലും തൻ്റെ പുത്രൻ ആയ ഭരതനെ അഭിഷേകം ചെയ്യിക്കണമെന്ന് ആരാ വാശി പിടിക്കുന്നത്? കൈകേയി.
കൈകേയിക്ക് വാശിയാണ് തൻ്റെ മകനായ ഭരതനെ അഭിഷേകം ചെയ്യണമെന്ന് അല്ലേ? അത് മാത്രം പോരാ, പിന്നെയോ രാമൻ വനത്തിലേക്ക് പോകുകയും വേണം. ദശരഥ രാജാവ് മനസ്സില്ലാ മനസ്സോടെ അതിനെ സമ്മതിക്കുകയാണ് ചെയ്തത്. രാമൻ പറഞ്ഞു, ആ കൈകേയി ചെറിയമ്മ പറയുന്നത് കേൾക്കുകയാണ് വേണ്ടത്. അച്ഛൻ്റെ വാക്ക് സത്യമാക്കണ്ടേ? സത്യമാക്കണം. ഏതായാലും രാമൻ പത്നിയായ സീതയെ കാട്ടിലേക്ക് കൊണ്ടുപോയി, അല്ലെങ്കിൽ സീത രാമന്റെ കൂടെ കാട്ടിലേക്ക് പോകുവാൻ തയ്യാറായി. ലക്ഷ്മണൻ അവരെ അനുഗമിക്കുകയും ചെയ്തു, അനുസന്ധാനം ചെയ്തു. മൂന്ന് പേരും കൂടെ ഗോദാവരി തീരത്തേക്ക് എത്തി. അവിടെ വെച്ചാണ് പ്രണയാഭ്യർത്ഥനയുമായി വന്ന ശൂർപ്പണഖയെ, അതായത് ശൂർപ്പണഖ ആരാണ്? രാവണന്റെ സഹോദരി അല്ലേ? ആ രാവണന്റെ സഹോദരിയായ ശൂർപ്പണഖയെ വിരൂപയാക്കി അവളുടെ സൗന്ദര്യത്തെ മുഴുവൻ നശിപ്പിച്ച് അവിടുന്ന് പറഞ്ഞയച്ചു. പിന്നീട് നടന്ന കാര്യങ്ങൾ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഇവിടെ ശൂർപ്പണഖയുടെ കഥ ഒന്നും സൂചിപ്പിക്കുന്നതേയില്ല. ഇനി മൂന്നാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. തം വഞ്ചയൻ രാവണഃ ഏത്യ മായി ജഹാര യതിരൂപധാരി രാമസ്യ പത്നീവിരഹാതുരസ്യ ശ്രുത്വാ വിലാപം വനം അപി അരോദീത്. അന്വയം. മായി രാവണഃ, മായി എന്ന് വെച്ചാൽ മായാവി, മായാവിയായ ആരാണ്? രാവണൻ. യതിരൂപധാരി, യതി എന്ന് വെച്ചാൽ സന്യാസി, ആ സന്യാസിയുടെ വേഷം ധരിച്ച് ഏത്യാത്തം വഞ്ചയൻ, സന്യാസി രൂപമൊക്കെ ധരിച്ചു വന്ന് രാമനെ വഞ്ചിച്ചു. സീതാം ജഹാര, എന്നിട്ടോ സീതയെ തട്ടിക്കൊണ്ടുപോയി. പത്നി വിരഹാതുരസ്യ, പത്നിയുടെ പത്നി വിയോഗാർത്തനായ ആ രാമൻ രാമസ്യ വിലാപം ശ്രുത്വ, രാമന്റെ വിലാപം കേട്ടു. വനം അപി അരോധീത്, കാട് പോലും കരഞ്ഞു പോയത്രേ. പത്നിയുടെ വിയോഗം കൊണ്ട് ആ രാമൻ ഒരുപാട് വിഷമിച്ചു. എന്നിട്ടോ രാമൻ വിലപിക്കാൻ തുടങ്ങി. ആ വിലാപം കേട്ട് കാടുപോലും കരഞ്ഞുപോയി എന്നാ പറയണത്. അതായത് മായി രാവണ, മായാവിയാണ് രാവണൻ. യതിരൂപം ധരിച്ചു, സന്യാസിയുടെ വേഷമൊക്കെ ധരിച്ച് അവിടെ വന്ന് രാമനെ വഞ്ചിച്ചു. എന്നിട്ടോ സീതയെ അപഹരിച്ചും കൊണ്ടുപോയി. സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയി. ആ പത്നി വിയോഗം കൊണ്ട് ആർത്തനായ ആ രാമൻ വിലപിക്കുവാൻ തുടങ്ങി. ആ രാമന്റെ വിലാപം കേട്ട് വനം അപി അരോദീത്, വനം പോലും കരഞ്ഞുപോയി, പ്രകൃതി പോലും കരഞ്ഞു. രാമന്റെ വിലാപം കേട്ടിട്ട്, രാമന്റെ ആ സങ്കടം കേട്ടിട്ട് പ്രകൃതി പോലും കരഞ്ഞുപോയി എന്നാ പറയണത്. രാമനോട് പകവീട്ടാൻ ഒരുങ്ങി വന്ന രാവണന്റെ നിർദ്ദേശപ്രകാരം മാരീചൻ ഒരു സ്വർണമാനായി വന്ന് സീതയെ പ്രലോഭിപ്പിച്ചു. സീതയുടെ അഭിലാഷം സാധിപ്പിക്കാൻ വേണ്ടി ശ്രീരാമൻ ആ മാനിന്റെ പിന്നാലെ പോവുകയും ചെയ്തു. അതിനെ തുടർന്ന് ഏതോ ഒരു ദീനവിലാപം കേൾക്കുകയും അത് രാമന്റെ ശബ്ദമാണ് എന്ന് പറഞ്ഞ് ലക്ഷ്മണനെ സീതാദേവി അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ്. രാമനും ലക്ഷ്മണനും അപ്പോ അവിടെ ഇല്ല, സീതയുടെ സമീപത്തല്ലേ. ആ സമയം നോക്കി സന്യാസി രൂപം ധരിച്ചുകൊണ്ട് രാവണൻ സീതാദേവിയെ അപഹരിച്ചും കൊണ്ടുപോയി. രാമലക്ഷ്മണന്മാർ തിരിച്ചു വന്നു. അവിടെ വന്ന് എത്തിയപ്പോൾ, അവിടെ വന്ന് നോക്കിയപ്പോൾ സീതയെ കാണുവാനില്ല. സീതന് വല്ലാതെ ദുഃഖമുണ്ടായി. സീതയെ കണ്ടില്ലല്ലോ. രാമൻ ഉറക്കെ ഉച്ചത്തിൽ കരഞ്ഞു. അങ്ങനെ രാമന്റെ വിലാപം കേട്ട് ആ വനം പോലും കരഞ്ഞുപോയി എന്നാണ് പറയണത്. അത്രയ്ക്ക് വിഷമം ഉണ്ടായി രാമന്. ഭഗവാൻ രാമൻ അവിടെ അഭിനയിച്ചു അല്ലേ? ഭഗവാനല്ലേ, ഭഗവാൻ അഭിനയിക്കാൻ അറിയാമല്ലോ. ഭഗവാന് സുഖദുഃഖങ്ങളൊക്കെ ഒരേപോലെയാണ്. എങ്കിലും ഭഗവാൻ കരഞ്ഞപ്പോൾ അവിടേക്ക് ആരാ എത്തിച്ചേർന്നത്? ശ്രീനാരദ മഹർഷി അവിടെ എത്തി എന്നാ പറയണത്. ശ്ലോകം 4 പദച്ഛേദം നോക്കാം. ശ്രീനാരദ അഭേദ്യ ജഗാദ രാമം കിം രോദിഷി പ്രാകൃതമർത്യതുല്യഃ ത്വം രാവണം ഹന്തും ഇഹ അവതീർണഃ ഹരിഃ കഥം വിസ്മരസി ഇദം ആര്യ. അന്വയം നോക്കാം. ശ്രീനാരദ അഭ്യേത്യ, ശ്രീനാരദ മഹർഷി അവിടേക്ക് വന്ന് രാമം ജഗാദ, രാമനോട് ഇപ്രകാരം പറഞ്ഞു തുടങ്ങി. പ്രാകൃതമർത്യതുല്യ, പ്രാകൃത മനുഷ്യനെ പോലെ കിം രോദിഷി, അങ്ങ് കരയുകയാണോ? ത്വം രാവണം ഹന്തും, അങ്ങ് രാവണനെ കൊല്ലാൻ വേണ്ടി ഇഹ അവതീർണഃ ഹരിഹി, ഇവിടെ അവതരിച്ച വിഷ്ണുവാണ്, അങ്ങ് വിഷ്ണുവാണ്. ഹേ ആര്യ, ഹേ പൂജ്യനായ വിഷ്ണു, ഇദം കഥം വിസ്മരസി, ഇതെങ്ങനെ അങ്ങ് മറക്കുന്നു, എന്തുകൊണ്ട് മറന്നു? ഇവിടെ പറയണു, ആ നാരദ മഹർഷി അവിടേക്ക് വന്നുവല്ലോ. ആ വിലാപം കേട്ടിട്ട് രാമന്റെ വിലാപം കേട്ട് കാടുകൾ പോലും കരഞ്ഞുപോയി. അവിടേക്ക് ശ്രീ നാരദ മഹർഷി വന്നു. നാരദ മഹർഷി രാമന്റെ മുമ്പിൽ വന്നെത്തിയിട്ട് ആ രാമനെ ഓർമ്മിപ്പിക്കുകയാണ്, അങ്ങ് വെറും പ്രാകൃത മനുഷ്യനല്ല, മറിച്ച് രാവണനെ വധിക്കാൻ വേണ്ടി അവതരിച്ച വിഷ്ണുവാണ്. ഇതങ്ങ് മറന്നുവോ? നാരദ മഹർഷി അവിടെ എത്തിയപ്പോൾ രാമനോട് പറയുകയാണ്, എന്താ പറഞ്ഞത്? പ്രാകൃതമർത്യ തുല്യഹ, അങ്ങ് ഒരു പ്രാകൃത മനുഷ്യനെ പോലെ കിം രോദിഷി, അങ്ങ് ഇങ്ങനെ കരയുകയാണോ? ത്വം രാവണം ഹന്തും, അങ്ങ് രാവണനെ കൊല്ലാനായി വന്ന സാക്ഷാൽ വിഷ്ണു ഭഗവാനല്ലേ? ഹേ പൂജ്യനായ വിഷ്ണു, ഇതം കഥം വിസ്മരസി, ഇതെങ്ങനെയാണ് അങ്ങ് മറന്നു പോകുന്നത്? ഇത് അങ്ങ് മറക്കരുത്. അങ്ങ് വെറും പ്രാകൃത മനുഷ്യനെ പോലെ ഭാര്യയെ കാണാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വിലപിച്ചുകൊണ്ട് നടക്കരുത്. അങ്ങ് രാവണനെ നിഗ്രഹിക്കുക, രാവണനെ വധിക്കുക, ഇതിനു വേണ്ടി അവതരിച്ച വിഷ്ണുവാണ് അങ്ങ്. അത് മറന്നുവോ? ഇപ്രകാരം ചോദിക്കുകയാണ് നാരദൻ. പിന്നെ നാരദൻ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. അത് അഞ്ചാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കിയതിനു ശേഷം വ്യാഖ്യാനം പറയാം. ആദ്യം പദച്ഛേദം. കൃതേ യുഗേ വേദവതി ഇതി കന്യാ ഹരിം ശ്രുതിജ്ഞ പതിം ആപ്തും ഐച്ഛത് സാ പുഷ്കരദ്വീപഗത തദർത്ഥം ഏകാകിനി തീവ്രതപഃ ചകാര. കൃതേയുഗേ ശ്രുതിജ്ഞ, എന്താണ് കൃതേയുഗേ? കൃതയുഗത്തില് വേദജ്ഞയും വേദവതി ഇതി കന്യ, വേദവതി എന്ന് പ്രസിദ്ധയുമായ കന്യക, ഹരിം പതിം ആപ്തം ഐച്ഛ, വിഷ്ണുവിനെ ഭർത്താവായി ലഭിക്കാൻ ആഗ്രഹിച്ചു. തദർത്ഥം സ, അതിനുവേണ്ടി അവൾ ഏകാകിനി പുഷ്കരദ്വീപഗത, ഒറ്റയ്ക്ക് പുഷ്കരദ്വീപിൽ ചെന്ന് തീവ്രതപഹ ചകാര, കഠിനമായ തപസ് അനുഷ്ഠിച്ചു. അതായത് കൃതയുഗേ ശ്രുതിജ്ഞ, കൃതയുഗത്തിൽ വേദജ്ഞയായിരിക്കുന്ന വേദവതി എന്ന പ്രസിദ്ധയായ കന്യക മഹാവിഷ്ണുവിനെ ഭർത്താവായി ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അതാണ് ഹരിം പതിം ആപ്തുമൈച്ഛൽ. തദർത്ഥം സ, അതിനായിക്കൊണ്ട് അവൾ ഏകാകിനി പുഷ്കരദ്വീപകത, ഒറ്റയ്ക്ക് ഏകാകിനിയായിട്ട് പുഷ്കരദ്വീപിൽ ചെന്ന് തീവ്രതപഹ ചകാര, തീവ്രമായ കഠിനമായ തപസ് അനുഷ്ഠിച്ചു. നാരദ മഹർഷി പറയാണ് ശ്രീരാമനോട്, അങ്ങയുടെ സീതാദേവി ആരാണ്?
അങ്ങേക്കറിയുമോ സീതാദേവി ആരാണെന്ന്? സീതാദേവിയുടെ ആ പഴയ കഥ ശ്രീനാരദൻ പറയുകയാണ്. പണ്ട് കൃതയുഗത്തിൽ അവിടെ രാജാവായിരിക്കുന്ന കുശധ്വജന്റെ പുത്രിയായിട്ടൊരു കന്യക ഉണ്ടായിരുന്നു. അവളുടെ പേരാണ് വേദവതി എന്ന്. ആ കന്യകയ്ക്ക് ബാല്യത്തിൽ തന്നെ വേദങ്ങളൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവൾക്ക് വേദവതി എന്ന പേര്. അങ്ങനെയുള്ള ആ വേദവതി മഹാവിഷ്ണുവിനെ ഭർത്താവായി ലഭിക്കാൻ ആഗ്രഹിച്ചു. ആ കന്യക പുഷ്കരദ്വീപിൽ ചെന്ന് ഒറ്റയ്ക്ക് ഏകാകിനിയായിട്ട് ആ പുഷ്കരദ്വീപിൽ പോയി അവിടെ താമസിച്ച് ഭഗവാനെ കഠിനമായി തപശ്ചര്യയിൽ മുഴുകിക്കൊണ്ട് ഭഗവാനെ ആരാധിച്ചു, ഭഗവാനെ ധ്യാനിച്ചു, ഭഗവാനെ സ്മരിച്ചു. ആ കന്യക ഒറ്റയ്ക്ക് പോയിട്ട് എവിടെയാണ് ചെന്നത്? ആ വേദവതി ഭർത്താവായി മഹാവിഷ്ണുവിനെ ഭർത്താവായി ലഭിക്കണം എന്ന ആഗ്രഹത്തിൽ പുഷ്കരദ്വീപില് ഒറ്റയ്ക്ക് ചെന്ന് കഠിനമായ തപസ് ആചരിച്ചു. കഠിനമായ തപസ്സിൽ മുഴുകി ആ വേദവതി എന്ന കന്യക എന്ന് ഈ അഞ്ചാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.